നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ ബസ് സ്റ്റാൻഡ് shopping കോംപ്ലക്സിൽ വർഷങ്ങളായി വ്യാപാരികൾ അനുഭവിക്കുന്ന കക്കൂസ് മാലിന്യം ഒഴുകിവരുന്ന പ്രതിഭാസം നിർത്തുന്നതിന് ശാശ്വത പരിഹാരം നടത്താത്തതിൽ പ്രതിഷേധിച്ച് തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സ് പ്രവർത്തകർ ബസ് സ്റ്റാൻഡിൽ ഒഴുകിവരുന്ന മാലിന്യം ശേഖരിച്ച് ബോട്ടിലാക്കി തിരൂർ നഗരസഭ ആരോഗ്യ വിഭാഗത്തിന് കൈമാറി പ്രതിഷേധിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വർഷങ്ങളായി വ്യാപാരികൾ അനുഭവിക്കുന്ന കക്കൂസ് മാലിന്യം ഒഴുകിവരുന്ന പ്രതിഭാസം നിർത്തുന്നതിന് ശാശ്വത പരിഹാരം നടത്താത്തതിൽ പ്രതിഷേധിച്ചാണ് തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സ് പ്രവർത്തകർ ബസ് സ്റ്റാൻഡിൽ ഒഴുകിവരുന്ന മാലിന്യം ശേഖരിച്ച് ബോട്ടിലാക്കി തിരൂർ നഗരസഭ ആരോഗ്യ വിഭാഗത്തിന് കൈമാറി പ്രതിഷേധിച്ചത്.
നമുക്കറിയാം, തിരൂർ ബസ് സ്റ്റാൻഡിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിക്കൊണ്ട് ഇവിടെ നഗരസഭ നമുക്ക് നല്ലൊരു ഉൽപ്പന്നം സമ്മാനിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ തിരൂർ നഗരസഭ കഴിഞ്ഞ നാലഞ്ച് വർഷത്തെ ഒട്ടനവധി നിരവധി ഗവേഷണ നിരീക്ഷണങ്ങൾക്ക് വിധേയമാക്കിക്കൊണ്ട് നമുക്കൊരു പായസം ഉൽപ്പാദിപ്പിച്ചിരിക്കുകയാണ്. അതെല്ലാം മഴക്കാലത്തുമാണ് അതിൻ്റെ പ്രൊഡക്ഷൻ നടക്കുന്നത്. അപ്പോൾ ഇതെന്തായാലും ഈ കാലത്ത് എല്ലാം ബ്രാൻഡ് ചെയ്യുന്ന ഈ സമയത്ത് ഇതൊന്ന് ബ്രാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ തിരൂർ നഗരസഭയാണ് ഇതിൻ്റെ ഉൽപ്പാദകർ. ഇത് ബ്രാൻഡ് ചെയ്യാൻ വേണ്ടി തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. എന്തായിരുന്നാലും ഇത് സമാനമായിട്ട് നഗരസഭയിലെ ഉദ്യോഗസ്ഥരൊക്കെ തന്നെ കൊടുക്കുകയാണ്. കക്കൂസ് മാലിന്യമാണ്. വളരെ നല്ല ഒരുപാട് ഇപ്പോൾ ഇതിൽ നിന്നൊക്കെ ഒരുപാട് പ്രോട്ടീനുകൾ ഉണ്ട് എന്നാണ് നഗരസഭ ആരോഗ്യ വിഭാഗം പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം ഒരു ഉൽപ്പന്നം ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി പരിശ്രമിച്ച നമ്മുടെ ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, അതുപോലെ തന്നെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ, ആരോഗ്യ വിഭാഗത്തിലെ HS, HI മുതലുള്ള നഗരസഭ ചെയർപേഴ്സൺ അടക്കമുള്ള എല്ലാ ഉദ്യോഗസ്ഥരെയും ഇതിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഒരു നഗരസഭ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു ഉൽപ്പന്നം വിപണിയിൽ ഇറക്കുന്നത്. അതിലുള്ള സന്തോഷവും നന്ദിയും രേഖപ്പെടുത്തുകയാണ്.
ജനറൽ സെക്രട്ടറി സമദ് പ്ലസന്റ്, സെക്രട്ടറിമാരായ അനിൽകുമാർ, ഷബീബ്, vice president Jaleel Zeenath, youth wing president Shihab, general secretary Vishnu, youth wing അംഗങ്ങളായ ഫാറൂഖ്, അൻവർ, റസാഖ്, KHRA പ്രതിനിധി ഗഫൂർ നസീസ് എന്നിവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.